സിന്ധു എന്ന് പറഞ്ഞ ആളുടെ അയൽവാസിയല്ലേ?
ആ, അതെ അതെ.
ഈ സിന്ധുവിനെ നേരത്തെ മുതൽ അറിയുന്നതാണോ?
ആ, അറിയുന്നതാണ്.
എന്തായിരുന്നു സിന്ധുവിന് ജോലി?
ലോട്ടറി കച്ചവടം.
എത്ര കാലമായി ലോട്ടറി കച്ചവടം?
അതൊരു നാല് വർഷത്തോളം ആയെന്നാണ് തോന്നുന്നു.
ലോട്ടറി കച്ചവടമാണോ ഉപജീവന മാർഗം?
നാല്. ആ, അത് കഴിഞ്ഞ് അതിൻ്റെ മുമ്പേ വീട്ടുപണിക്കൊക്കെ പോകുമായിരുന്നു. ആ, അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന അമ്മ. ഇവൻ്റെ എങ്ങാണ്ട് അഞ്ച് വയസ്സ് എങ്ങാണ്ട് ഉള്ളപ്പം ഇവൻ്റെ അച്ഛൻ മരിച്ചു പോയത്.
സിന്ധു എന്ന് പറഞ്ഞ ചേച്ചിക്ക് മക്കൾ എത്ര പേരാ?
രണ്ട് പേര്.
രണ്ടുപേര്. ഇവനാണോ മൂത്തത്?
ഇവനാ മൂത്തത്, ഏറ്റവും മൂത്തത്.
ഇളയ പുള്ളി എന്ത് ചെയ്യുന്നു?
അവൻ പഠിക്കുക.
ഏതിനാ പഠിക്കുന്നേ?
അവൻ ഏതാണ്ട് നേഴ്സിങ്ങിന് ഏതാണ്ട് പഠിക്കുക.
ഈ നാട്ടുകാരോട് അരവിന്ദ് എന്ന് പറഞ്ഞ ആളുടെ പെരുമാറ്റമൊക്കെ എങ്ങനെയായിരുന്നു?
പെരുമാറ്റമെന്ന് പറഞ്ഞാൽ ഇവൻ കുടിച്ചേച്ച് വന്നേച്ച് അവരെ തെറി പറയുക, വഴക്കുണ്ടാക്കുക, ഒക്കെയാ ഇവൻ്റെ പരിപാടി. ഇപ്പം ചുമ്മാ ഒരാൾ പോവുകയാണെങ്കിൽ അവൻ അവൻ അവരെ തെറി പറഞ്ഞേച്ചേ പോവുള്ളൂ.
ആരോടും ഇന്ന ആൾക്കാരൊന്നുമില്ല, ഇന്ന കാരണങ്ങളുമില്ല,
ആരോടും ഇന്ന ആൾക്കാരൊന്നൊന്നുമില്ല, ഒരു കാരണവുമില്ല,
മാനസികമായിട്ട് എന്തെങ്കിലും ഒരു കുഴപ്പമില്ല,
ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല. അതിബുദ്ധി പിടിക്കവനുമാ. ഭയങ്കരം കള്ളത്തരവേ പറയുള്ളൂ, നുണയേ പറയുള്ളൂ.
നുണേ പറയുള്ളൂ. മദ്യപാനം മാത്രമാണോ അല്ലെങ്കിൽ
അല്ല, എല്ലാ സംഭവവും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, ഉണ്ട്, എല്ലാം ഉണ്ട്.
കള്ളും കഞ്ചാവും എം ഡി എം എ വല്ലതും കഴിക്കുന്നു? എം ഡി എം എ ഉണ്ട്. ലഹരി സാധനങ്ങൾ എന്തും അവൻ ഉപയോഗിക്കും.
എന്തും ഉപയോഗിക്കും. അവൻ്റെ കണ്ണ് എപ്പോഴും ചെമ്പരത്തിപ്പൂ പോലെയാവും ഇരിക്കുന്നത്.
ഏത് സമയവും മദ്യത്തിന് അഡിക്റ്റാ.
ആ, അണുവിയാണ്.
എത്ര വയസ്സുണ്ട് ഇവന്?
ഇരുപത്താറ് വയസ്സ്.
ഇരുപത്താറ് വയസ്സ്. എന്നാ ഇവനെ അറസ്റ്റ് ചെയ്യുന്നേ?
അത് ആ മരിക്കുക അന്നത്തെ ദിവസം കൂട്ടിയതാണ് അന്ന്.
അന്നത്തെ ദിവസം തന്നെ.
ആ,
ഇവനെ അറസ്റ്റ് ചെയ്തന്ന് ഏത് സമയത്ത് ഇവിടെ വീട്ടിലുണ്ടായിരുന്നോ?
ആര്? ഞാൻ അരവിന്ദ് വീട്ടിലുണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു.
ഈ അരവിന്ദ് വീട്ടിലുണ്ടായിരുന്നോ? ആഹാ.
ആ,
ഈ അമ്മേനെ എന്താ ചെയ്തേ? എന്താ കാരണം?
എന്താ കാരണമെന്നൊന്നും അറിയത്തില്ലല്ലോ അതിനെക്കുറിച്ച് കൃത്യമായിട്ട്.
ഈ സിന്ധുവിനെ ഉപദ്രവിക്കാൻ എന്തെങ്കിലും കാരണം കാണൂലോ?
കാരണം കാണും. അല്ലെങ്കിൽ തന്നെ ഇവനെ ഉപദ്രവിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇവൻ എന്നാ ചെയ്തേ?
അല്ലെങ്കിൽ ഇവൻ നേരത്തെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ഉന്തും തള്ളും അടിയൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്.
സിന്ധുവിനിട്ട് അടിക്കാറുണ്ടായിരുന്നു, നേരത്തെ തന്നെ അടിക്കാറുണ്ടായിരുന്നു.
അടിക്കാറുണ്ട്, ഉണ്ടായിരുന്നു,
നിങ്ങളൊക്കെ ഇത് കാണാറുണ്ടോ അടിക്കുന്നേ?
കാണാറുണ്ട്.
ആഹാ ഹാ അറിയാം.
ആ, അവർക്ക് തന്നെ നാട്ടുകാർക്ക് മൊത്തം അറിയാമെന്ന്.
ആഹാ.
ആ,
അപ്പം ഒരു പരിധിയിലപ്പുറം ഈ സിന്ധു വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു ഇവൻ്റെ അടി കൊണ്ട് തന്നെ.
കഷ്ടപ്പെട്ട് ഇവൻ്റെ അടി കൊണ്ട് തന്നെ. അത് അത് തന്നെയല്ലേ ഇവൻ ആ പുള്ളിക്കാരത്തി പണം ഈ പൈസയൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ഇവൻ കട്ടെടുത്തോണ്ട് പോവുക, ഈ സാധനം മേടിക്കുക, അടിക്കുക.
ആ ആ
ഈ ലോട്ടറി കച്ചവടമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഈ പിരിഞ്ഞ് കിട്ടുന്ന പൈസ കിട്ടുവാണെങ്കിൽ ഇവൻ അതും അടിക്കൊണ്ട് അന്നേരം പോവുക, ആ പൈസയും അടിക്കൊണ്ട്. പിന്നെ അതിനെ പറയും ഒന്നും രണ്ടും തെറിയും പറഞ്ഞ് ഒന്നും തള്ളുവായി. പിറ്റേ ദിവസം അടുത്ത ആളോട് കടം മേടിക്കൊണ്ട് പിന്നെ അടുത്ത ലോട്ടറി എടുക്കാൻ പോവുക.
ഈ സിന്ധു സ്റ്റേഷനിൽ പരാതിപ്പെടുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അതിനെ സമ്മതിക്കില്ല, അങ്ങനെ പറ്റിപ്പോയതല്ലേ, കുഴപ്പമായി പോയത്.
ആരാ സമ്മതിക്കലാത്തെ?
സിന്ധു തന്നെ, സിന്ധു കൂടുതലും വളം വെച്ച് കൊടുത്തത് ഇവന്.
ആ.
ഞങ്ങളെല്ലാം പറഞ്ഞത് ഇവനെ സ്റ്റേഷനിൽ കേസ് കൊടുത്ത് പിടിക്കാൻ പറ്റും. അല്ലാതെ തന്നെ ഇവനെ പത്ത് പന്ത്രണ്ട് പ്രാവശ്യം തന്നെ സ്റ്റേഷനിൽ പോലീസുകാർ പിടിച്ചിട്ടുള്ളതാണ്.
ചേട്ടനൊക്കെ പറഞ്ഞാണ് സിന്ധുവിനോട് കേസ് കൊടുക്കാൻ പറഞ്ഞത്.
പിന്നെ നേരത്തെ പറഞ്ഞതാണ്.
അപ്പോൾ ഇവനെ വല്ല ദുർഗുണ പാഠശാലയിലെ ചെറുപ്പത്തിലെ മുതലേ ഈ സ്വഭാവം ഉണ്ടായിരുന്നവനാ?
അല്ലെങ്കിൽ ചെറുപ്പത്തിൽ ഇവൻ്റെ ഒരു പതിനഞ്ച് പതിനേഴ് കൂട്ടുകെട്ട് ഒരു പതിനേഴ് വയസ്സ് ആയപ്പം തൊട്ട് തുടങ്ങിയ കലാപരിപാടി അത്
ഈ സ്വഭാവമുള്ള ഇവൻ്റെ കൂട്ടുകാർ വേറെ ഉണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
ഇഷ്ടം ഈ നാട്ടുകാർ.
ഈ നാട്ടിൽ തന്നെയാണോ ഉള്ളത്?
പക്ഷേ എനിക്ക് പേരൊന്നും അറിയത്തില്ല. ആറ് ആ പേരെ അറിയത്തില്ല എനിക്ക്, കണ്ടിട്ടുണ്ട്.
പേരറിയത്തില്ല, അത് പറയണ്ട, പേര് പറയണ്ട. ചേട്ടാ, ഇവിടെ ഈ ഇവിടെ ഈ കഞ്ചാവിൻ്റെ എം ഡി എം എയുടെ കച്ചവടമൊക്കെ ഈ പ്രദേശത്തുണ്ടോ?
ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇവനെങ്ങനെയാണ് കിട്ടുന്നത്?
എക്സൈസ് വരാറുണ്ടോ ഏരിയ കൂടെ?
അതറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല. ഇവനെന്താണെങ്കിലും ഇത് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, സാധനം കിട്ടുന്നുണ്ട് കൃത്യസമയമാകുമ്പം.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇവന് മാനസിക പിരിമുറുക്കം പോലെയുള്ള സംഭവങ്ങളാണ് കാണിക്കുന്നത്.
ആവശ്യം ആ ആ ഈ പൂസായി പോയി കള്ളുകുടിയന്മാർ നടക്കുന്ന പോലെ ഇവൻ നടക്കുന്നത്.
ഇവന് മനസ്സിൽ എന്ത് തോന്നിയാലും അതെല്ലാം പ്രവർത്തിക്കും, ഇന്നവരോടൊന്നൊന്നുമില്ല.
ആ പുറത്തേക്ക് അത് അതൊന്നുമില്ല.
എന്നാൽ കഴിഞ്ഞ ദിവസം ഇപ്പം ഈ വന്ന വഴിക്ക് തൊട്ട് താഴെ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഒരു കാറ് തടഞ്ഞു നിർത്തിയിരുന്നു. അതായത് കുട്ടികളും പിള്ളേരൊക്കെ ആയിട്ട് വന്ന
ഉണ്ട്, ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ചുണ്ടായിരുന്നു. ഞങ്ങൾ ടച്ചിങ് വേട്ടായിരുന്നു.
ആ
അവനവത്തിൽ നിന്ന് ആൾക്കാരെ വലിക്കുകയോ അടിക്കുകയോ പിള്ളേർ പിടുത്തക്കാരാന്ന് ഭയങ്കര ബഹളമായിരുന്നു.
ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി. ആ ചേട്ടൻ തന്നെ പറഞ്ഞത്.
ആ അത് ആ അത് കഴിഞ്ഞ് അതിൻ്റെ അതിൻ്റെ മുമ്പേ പണിയെല്ലാം നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചേട്ടൻ തടി വെട്ടിയേച്ച് ഇതുപോലെ വന്ന് വഴിസൈഡിൽ നിൽക്കുക.
ആ ഉം.
ആ ചേട്ടനോട് ചോദിച്ചു എന്നാ പണിയായിരുന്നു? ആ ചേട്ടൻ പറഞ്ഞു എൻ്റെ മോനെ തടിപ്പണിയായിരുന്നു, മടുത്ത് വരുവാന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ ചേട്ടനെ എന്നിട്ട് തെറി അവൻ പറയുന്നത്.
ഉം.
ആ ഭയങ്കരം തെറിയായിരുന്നു. മടുത്ത് കഴിഞ്ഞപ്പോഴത്തേ അയലക്കക്കാരും കൂടെ കൂടി ഇവനെ ഓടിച്ചു വിടുന്നു. അതൊക്കെ അവൻ്റെ പരിപാടി.
ആൾക്കാരെല്ലാം പൊറുതി മുട്ടിയായിരുന്നല്ലേ?
പുറത്ത് മുട്ടിയത് അവനെ കൊണ്ട്.
ഒരു കേസ് ഇവൻ്റെ പേർക്ക് കൊടുത്തായിരുന്നെങ്കിൽ.
ഇവൻ്റെ പേര് ഈ കേസ് കൊടുക്കാൻ ഈ തള്ള സമ്മതിക്കുകയില്ല.
ഇവൻ്റെ പേർക്ക് എന്തെങ്കിലും കേസുണ്ടോ നിലവിൽ?
നിലവിലുണ്ട്, പള്ളിത്തോളിലുണ്ട്, പാമ്പാടിലുണ്ട്, പൊൻകുന്നത്തുമുണ്ട്, ഉണ്ട്, മല്ലപ്പള്ളിയിലുണ്ട്, പിന്നെ പമ്പയിലുണ്ട്.
മിക്ക സ്റ്റേഷനിൽ കേസുണ്ട്. ഇവൻ ഏത് വഴിക്ക് ഈ അതെല്ലേ, എവിടെ ചെന്നാലും അവന് സ്റ്റേഷനിൽ കയറിയെന്ന് ഒരു ഒപ്പിടാതെ അവൻ അടങ്ങിയില്ല.
ആ ഇവനെ ഒപ്പിടാതെ അവനുണ്ട് കുത്തു കിട്ടിയ പാടൊക്കെ ഉണ്ട് ഇല്ലേ, വഴക്കുണ്ടായിട്ട് ഇതിലെ കുത്തു കിട്ടിയ പാടുണ്ട് അവൻ്റെ ഇതിലേങ്ങാണ്ടൂടെ.
ആ ആ ആ ആ അതെല്ലേ.
ആ
ഇവന് ഇനി ഈ പത്ത് തൊണ്ണൂറ് ദിവസം കഴിയുമ്പം വീണ്ടും നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
നാട്ടുകാരെ തല്ലി കൊല്ലുമായിരിക്കും മിക്കവാറും. ഇത് തന്നെ അവസ്ഥ.
നാട്ടുകാർ എതിർപ്പുണ്ടോ?
ആ എതിർപ്പുണ്ട്, ഇപ്പോഴേ എതിർപ്പാ, ഇപ്പോഴേ എതിർപ്പാ.
ഇപ്പോൾ എതിർപ്പായി തുടങ്ങി. ആ,
ആ
നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിർത്തുക. ഇനി നിങ്ങളെല്ലാ ആൾക്കാരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഇനിയുള്ള ഇവൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശക്തമായിട്ട് തന്നെ ആ
ഇവനെ എതിർക്കുക, അതാ ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. ഇവൻ്റെ അനിയന്മാർ തന്നെ പറഞ്ഞു ഇവൻ ഇവിടെ വന്നാൽ കയറ്റുമില്ല. അത് തന്നെയല്ല, സ്വന്തം അനിയൻ പറഞ്ഞു ഇവനെ കൊന്നു കളഞ്ഞേക്കാൻ പറഞ്ഞു, അതേ മാർഗമുള്ളെന്ന് പറഞ്ഞു.
ആ ആ
അത് തന്നെ അവന് തന്നെ അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ തട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്, അനിയനെ തട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അനിയനെ, ഈ അനിയൻ കൊച്ചിനും പേടിയല്ലേ?
ആ പേടി അവനെ. ആ
അനിയൻ കൊച്ചുണ്ടോ വീട്ടിൽ?
ഇല്ല, അവൻ ആ കൂട്ടുകാരുടെ വീട്ടിൽ എങ്ങാണ്ട് പോയേക്കുവാ, പൊൻകുന്നം എങ്ങാണ്ട് പോയേക്കുവാ.
അനിയൻ കൊച്ചിനൊന്ന് വിളിക്കാവോ?
താഴെ അവരുടെ നമ്പർ. ആ ഇപ്പം അങ്ങ് പോയേ ഉള്ളൂ.
അതെ അതെയോ? ആ ഹാ അതെയല്ലേ.
ആ രാവിലെ പോയത്, ഇപ്പം വരാറായി പൊൻകുന്നം.
ആ
ആ ആ ആ പൊൻകുന്നം ഇങ്ങോട്ട് ബസ്സേ കയറി പോന്നോണ്ടിരിക്കുവാന്ന് പറഞ്ഞു.
വരാറ വരാറായി കാണും. ഇവിടെ അടുത്ത് പൊൻകുന്നം ഇവിടെ അടുത്തല്ലേ? ആ ഹാ ചേട്ടാ, ഇവന് വിദ്യാഭ്യാസം എന്നാണ്ട്?
നല്ല പഠിത്തമുള്ളവനവൻ. എന്തോരം വിദ്യാഭ്യാസം ഉണ്ടെന്ന് ചോദിച്ചാൽ ഡിഗ്രിയോ അങ്ങനെ ഡിഗ്രിയാന്ന് തോന്നുന്നു. എസ് ഐ സിക്ക് എ പ്ലസ് കിട്ടിയത് അവന്.
എല്ലാത്തിനും എ പ്ലസ് കിട്ടുകയാണ് എസ് എൽ സിക്ക്.
ആ
വിദ്യാഭ്യാസം കൂടുതലായ കാരണം ഉണ്ടായ സ്വഭാവ വൈകൃതമാണ്.
സ്വഭാവ ആ അതെ അതെ.
അത് ചോദിക്കാനും പറയാനും ആരുമില്ല.
ചേട്ടനോടൊക്കെ മിണ്ടാറുണ്ടായിരുന്നോ?
എന്നോട് ഞാൻ അവനോട് പൊതുവെ മിണ്ടാറില്ല. മിണ്ടിയാൽ തന്നെ അവൻ ചില നേരം നോക്കിയേച്ച് ഇവനൊരു മനുഷ്യനെ മുഷിപ്പിക്കുന്ന ഒരു വർത്താനമുണ്ട്. അത് കേൾക്കുമ്പോഴേ നമ്മൾ തെറി പറയും. പിന്നെ അവന് ഒന്നും രണ്ടുമായിട്ട് പറഞ്ഞ് തെറി പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും പരിപാടി.
ഇപ്പം ഇങ്ങനെയുള്ളവന് ഈ കൂട്ടുകാരെ എങ്ങനെ കിട്ടി? ഈ മദ്യത്തിൻ്റെ ആ സ്നേഹമാണോ?
ഇവൻ്റെ ഇവനെ പോലെയുള്ളവന്മാരാ കിട്ടുന്നത്.
ആ ഇവ ഇവൻ്റെ സ്വഭാവമുള്ളത്.
ആ
എത്ര പേരുണ്ട് ചേട്ടാ? ഈ ഒരു എണ്ണം പറയാവോ?
ഒരു എണ്ണം പറയുമെന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. പതിനഞ്ച് പേരോളം ഉണ്ടായിരുന്നു. ഇപ്പം വന്നും പോയി അങ്ങോട്ടും കൊത്തിയും തിരിഞ്ഞ് അഞ്ചോ ആറോ പേരെ കണ്ടേ ഉള്ളൂ.
അഞ്ചാറ് പേരുണ്ട് എപ്പോഴും.
ഇപ്പം നിലവിലുണ്ട്.
ആഹാ.
ആ ഇവൻ ചില്ലറ പാർട്ടിയൊന്നും അല്ല ഇവൻ, ചില്ലറ പാർട്ടിയല്ല ഇവൻ.
എന്താണേലും വളരെ ചില്ലറ പാറ് വാക്കത്തി എടുത്താണ് വെട്ടിയത് കഴുത്തിനിട്ട്.
ഭാഗത്ത് എടുത്താ വിട്ടത്.
കഴുത്ത് തൂ തൂങ്ങിപ്പോയെന്ന് പറയുന്നു.
അവൻ കഴി ആ കുതൂങ്ങി പോയെന്നാണ് പറഞ്ഞത്.
അതല്ലേ?
ആ ഞങ്ങൾ ഞരമ്പെല്ലാം വിട്ടുപോയി.
ഞരമ്പെല്ലാം വിട്ടുപോയായിരുന്നു. വാക്കത്തി ഇവിടെ ഉണ്ടായിരുന്നോ? അവൻ്റെ വീട്ടിലുണ്ടായിരുന്നോ?
ആ വെട്ടിയിട്ട് അതിൻ്റെ ഇവിടെ നമ്മൾ കശാപ്പ് കടയിൽ നിന്ന് വെട്ടിയിട്ട് ഇറച്ചി ഇറക്കി കിടക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഇറച്ചി ഇറക്കി കിടക്കുമായിരുന്നു.
ആഹാ. വാക്കത്തി ഇവരുടെ വീട്ടിലെ തന്നെ വാക്കത്തിയാണോ?
ഇവരുടെ വീ വീട്ടിലെ ഭാഗത്ത് തന്നെ.
ചേട്ടാ എന്താണേലും എന്തെങ്കിലും ഇവനെ ഇനി നാട്ടിലേക്ക് ജാമ്യം എന്താണ് ജാമ്യം കിട്ടും ഇവന്, എങ്ങനെയുള്ളവന് ജാമ്യം കിട്ടും. ജാമ്യം കിട്ടിക്കഴിയുമ്പോൾ ഇതുപോലെ തന്നെ സ്വഭാവങ്ങൾ ഇനി വീണ്ടും ഇവൻ ആവർത്തിക്കുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല.
ആ അതെ. ഇപ്പം ഇവർ പെരയും സ്ഥലമൊന്നും ഇല്ലാതെ കിടന്നിട്ട് ആങ്ങളെ മേടിച്ച് കൊടുത്തതാണ് ഡോക്ടറാ.
ഡോക്ടറല്ലേ ആങ്ങളാ? ആ ഞാൻ അറിഞ്ഞു.
ആ ആങ്ങളെ മേടിച്ച് കൊടുത്ത അഞ്ച് വാടകയ്ക്ക് കിട ആ അതെ
ആ അത്ര നാൾ ഇവർ വാടകയ്ക്ക് കിടന്നതെന്ന് ഓർത്തുകൊണ്ട് പെങ്ങള് ഒരു നല്ലൊരു വീട്ടിൽ ഉറപ്പുള്ള അടച്ചുറപ്പുള്ള വീട്ടിൽ കിടക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് അധികം നാളായില്ലല്ലേ ഈ വീട് മേടിച്ചു കൊടുത്തിട്ട്?
കിടക്കട്ടെ എന്ന് ഓർത്തോണ്ട് മേടിക്കൊണ്ടുവന്ന് കൊടു. അല്ല അതിന് ഇവിടെ ഈ പരിസരത്തെങ്ങാണ്ട് കൂട്ടുകാരുണ്ട്. നമ്മുടെ ആനിക്കാട്ട് തന്നെ മേടിക്കാമെന്ന് പറഞ്ഞത് ഇമ്മ സമ്മതിക്കില്ല.
ആ
അങ്ങനെ ഇവൻ്റെ ഇഷ്ടം പ്രകാരം തള്ള ഇവിടെ തന്നെ വന്ന് മേടിക്കുക.
ആ കൂട്ടുകാരുള്ളിടത്തേക്ക് വന്നവൻ.
ഞങ്ങൾക്കല്ലേ ആ അവൻ വന്നതാണ്. സന്ധ്യയായി കഴിയുമ്പോഴത്തേനും ഇവിടെ ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു കല്ലാക്കട നിറഞ്ഞു.
അതെയോ?
ആ
ആ ഹാ അത് കുഴപ്പമില്ല. ഇനി എന്താണെങ്കിലും പോലീസിൻ്റെ എൻക്വയറി കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ അതെ. ആ
ചേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ചേട്ടൻ നമ്മുടെ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കിടപ്പുണ്ട്, വിളിക്കുക.
ആ ആ
ഞങ്ങൾ ഇനി മിക്ക നാളുകളിൽ ഇനി ഈ ഏരിയ കൂടെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട് ആ
ധൈര്യമായിട്ടിരിക്കുക.
അവനെ അഭിനയിക്കുന്ന അത് അവനെ വെറുതെ വിടാൻ വേണ്ടി
ആ മുത്തി അവനെ അവന് ആ
അതെല്ലേ?
ചെയ്യുന്ന അതൊക്കെ.
ഇവൻ്റെ ഭയങ്കര അഭിനയാ.
ഭയങ്കര അവനെ.
ഇവനൊരു നാടകക്കാരനാകണ്ടായിരുന്നു.
ആ അതെ തന്നെ.
അതെ അതെ അതെ
ചേട്ടാ നമസ്കാരം. ഇവിടെ ഓട്ടോ ഓടിക്കുന്ന ആളല്ലേ?
അതെ അതെ.
ഈ ചെറുക്കനെ കാണാറുണ്ടായിരുന്നോ?
ആ കാണാറുണ്ടായിരുന്നു.
കാണാറ്. മിണ്ടുവോ?
ആ വർത്താനമൊക്കെ പറയാറുണ്ട്.
വർത്താനം പറയും. എന്താ ഇവൻ പറയുന്നേ?
അവൻ ഓട്ടം വിളിക്കും. അവൻ അവൻ ജെ സി ബി ഒക്കെ ഓടിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അതിനെക്കുറിച്ചും പണികളെക്കുറിച്ചും ഒക്കെ നമ്മളോട് സംസാരിക്കാറുള്ളൂ. വേറൊന്നും
കലിപ്പുണ്ടോ അവന് സംസാരത്തില്?
സംസാരത്തില്ല. അങ്ങനെ കലിപ്പോ അങ്ങനെ നമ്മളോട് അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് പറയുന്നില്ല.
ആഹാ ആഹാ.
അങ്ങനെ
സിന്ധു ഈ ഓട്ടോയിൽ യാത്ര ചെയ്യാറുണ്ടായിരുന്നോ?
ആ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം.
സിന്ധു പറയാറുണ്ടായിരുന്നു ഈ മോൻ്റെ ഉപദ്രവത്തെക്കുറിച്ചും ഒക്കെ പറയാറുണ്ടായിരുന്നോ ചേട്ടനോട്?
അങ്ങനെ അവർ പറയല, എന്നാലും പറയും, മകനായതുകൊണ്ടായിരിക്കാം.
അതെ. സിന്ധു ഇങ്ങനെ വിഷമം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചേട്ടനോട്?
വിഷമം പറയാറുണ്ട്, പൈസയുടെ കാര്യത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കാറൊക്കെ ഉണ്ട്.
പൈസയുടെ കാര്യം എന്താ പറയുന്നേ?
പിന്നെ ഓരോ പരിപാടി ഒപ്പിച്ച് വെച്ചിട്ട് പിന്നെ ഓരോ
എവിടെയെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കി വെച്ചിട്ട് പൈസയുടെ ആവശ്യം വരുമ്പോൾ അമ്മേനെ ശല്യം ചെയ്യുന്നുള്ള
ശല്യം ചെയ്യും.
ഏഴ് എട്ട് ലക്ഷം രൂപയുടെ ഉണ്ടാക്കി അവൻ കടം ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ. അതല്ലേ ഈ തള്ള വീട്ടിട്ടേ ഉള്ളൂ.
എട്ട് ലക്ഷം രൂപയുടെ കടവോ?
ഏഴ് എട്ട് ലക്ഷം രൂപയിൽ കുറയാത്ത കടം ഇവൻ ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ.
പല ഘട്ടത്തിലായിട്ട്
അപ്പോൾ ഈ
ഇവന് കഞ്ചാവ് കേസ്, ഈ വണ്ടി ടാക്സി ഇങ്ങനെ കൊണ്ടുപോകല്ലേ സ്വന്തമായിട്ട്, ഇവന് വണ്ടി ഓടിയില്ലല്ലേ, അങ്ങനെ കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുവന്ന് ഇടിപ്പിക്കുന്നു. അതിന് പത്തും എൺപതിനായിരം ഒരു ലക്ഷം രൂപയൊക്കെ ഈ സിന്ധു കെട്ടി വെക്കുന്നത്. കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഈ ചല്ലുവേലി ഇവിടെ എവിടെയാ നമ്മളെ മറ്റേ പറയില്ലേ പിന്നെ കുറുങ്കടി, അവരുടെ വണ്ടിയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞയിടെ ഒരു മൂന്ന് മാസം മുമ്പ് അവരിവിടെ ഭയങ്കര അലമ്പായിരുന്നു.
കുറുമ്പടി
അന്നേരത്തേന് നല്ലൊരു തുകയെ സിന്ധു കൊടുത്തത്. ഇപ്പം എത്രയാണെന്ന് നമ്മളോട് മിണ്ടിയിട്ടില്ല.
ഈ സിന്ധു എങ്ങനെയാ പൈസ കൊടുത്തേ?
അതാ ഞാനും ചോദിക്കുന്നത്, സിന്ധു ആരാണ്ടോട് കടവും ലോണും ഒക്കെ വെച്ച് മേടിക്കുക, ലോൺ ലോൺ എടുക്കുക, കൊടുക്കുക പൈസ.
അപ്പോൾ ഈ അഫാൻ്റെ ബാക്കിയല്ലേ ഇത്?
അതെ,
അഞ്ചു പേരെ വെട്ടിക്കൊലപ്പെടുത്തിയേ അതിൻ്റെ ബാക്കിയല്ലേ?
ആ അത് തന്നെ, അതെ അങ്ങനെ തന്നെ പറയാം.
അങ്ങനെ തന്നെ പറയാലോ.
അങ്ങനെ ഇവൻ്റെ ചെറിയ ചെറിയ കുറ്റക്കുറവുകളെല്ലാം വരുന്നതെല്ലാം ഇവർ തടയുക, പുറത്തോട്ട് മിണ്ടുന്നില്ലായിരുന്നു.
ആഹാ, ഇവൻ പെണ്ണ് കിട്ടിയില്ലല്ലേ ഇവനെ?
സ്വന്തം വീട്ടിൽ പോലും മിണ്ടുമല്ലോ. ഇവന് പെണ്ണ് കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. എന്നോട് പെണ്ണ് കെട്ടണമെന്ന് പറഞ്ഞു ഇവനെ ഓടിക്ക് തെറിയും പറഞ്ഞുകൊണ്ട്.
ആഹാ, ആ പെണ്ണ് കിട്ടിയാ എന്നായിരിക്കും ഇവൻ്റെ ആ പെണ്ണിൻ്റെ അവസ്ഥ?
ഇവനാരെ പെണ്ണ് കൊടുക്കുന്നത്? ആ ആ പെണ്ണിനെയും കൊല്ലും.
ആ,
ഇത് തന്നെ അവസ്ഥ അവൻ്റെ.
ഇവന് വേറെ എന്തെങ്കിലും ലൈനോ അങ്ങനെ എന്തെങ്കിലും പെണ്ണു വിഷയം വല്ലതും ഉണ്ടായിരുന്നോ?
ആ ലൈന് എന്ന് പറയുന്ന ഒരു സംഭവം ഇവനില്ല,
ഇവനില്ല.
ലൈനില്ല.
ഇല്ല.
അതിന് പകരമാണ് ഈ മയക്കുമരുന്ന്.
മയക്ക് വരുന്നത് അല്ലാതെ പിന്നെ പുറത്തുനിന്ന് വേറെ പോകുന്ന പോകുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആ,
അത് എന്നാ പോലീസുകാരെങ്ങാണ്ട് ചോദിച്ചപ്പോഴത്തേന് സാർമാരെങ്ങാണ്ട് ചോദിച്ചപ്പോഴത്തേനാ ഇവൻ പറഞ്ഞെന്നാണ് പറയുന്നത്, ഇവന് ഇങ്ങനെ പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നുണ്ടെന്ന്.
എന്നാ പറഞ്ഞേ? ആ അതെയോ?
ആ
ആ, മിടുക്കനല്ലവൻ.
ആ അല്ല,
അപ്പോൾ നാട്ടുകാർ തന്നെ തല്ലിക്കൊല്ലേണ്ടതായിരുന്നു.
ആ തല്ലിക്കൊല്ലേണ്ട അവസ്ഥയാണ് അവന്.
ആ, അങ്ങനെ തല്ലിക്കൊല്ലുമായിരുന്നെങ്കിൽ ഈ അമ്മയ്ക്ക് ഗതി വരികയില്ലായിരുന്നു.
ഈ ഗതി വരുമായിരുന്നു, ഒരിക്കലും വരുമില്ലായിരുന്നു. ഇവള് ചാ ഇവള് ചാകുന്നതിൻ്റെ തലേദിവസം പറഞ്ഞു ഇവനെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കൊന്ന് കള കളടിയെന്ന് ഞാൻ പറഞ്ഞു. നിനക്ക് ജീവിക്കണമെങ്കിൽ ഞങ്ങൾ പറ ഞങ്ങൾ പറഞ്ഞതാ.
ചേട്ടൻ പറഞ്ഞാണോ അങ്ങനെ? അന്ന് ഈ ചേട്ടനാ സംസാരിച്ച അന്ന് സിന്ധു ചേച്ചി എന്തെങ്കിലും വിഷമങ്ങൾ ചേട്ടനോട് പറഞ്ഞായിരുന്നോ?
ഇവൻ്റെ ആ വിഷമം ഉണ്ടെങ്കിലും മിണ്ടുമല്ല. ഇവൻ്റെ ഒരു വിഷമം എന്നോട് പറഞ്ഞു, ഇവന് മെൻ്റലാണോ അല്ല മെൻ്റലാണോ അതോ പേടിക്കതാണോ എന്ന്. ഞാൻ പറഞ്ഞു ഇത് രണ്ടുമല്ല, കുറച്ച് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു അവന്. അന്നേരം ഇവൻ്റെ പേടിക്കതും വിഷമവും മാറുമെന്ന് പറഞ്ഞു.
ഉള്ള ലോണൊക്കെ എടുത്തിട്ട്
ആ ലോണൊക്കെ എടുത്തിട്ട് തള്ള കടം വീട്ടുക.
സ്വസ്ഥതയില്ലായിരുന്നല്ലേ?
സ്വസ്ഥതയില്ല. ഒരു നല്ല കറി കൂട്ടി അവന് കഞ്ഞി കുടിക്കാറില്ല ഒരു ദിവസം പോലും. ഞാൻ എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങളോട് പറയുന്നത് ഇനി ഈ മാസം എത്ര രൂപ ഉണ്ടാക്കിയാലാ എന്നൊക്കെ ഞങ്ങളോട് പറയുമായിരുന്നു.
ആ ഇവൻ കാരണം.
എൻ്റെ ചേട്ടാ എങ്ങനെയാ?
ഞങ്ങൾ പുള്ളിക്കാരി ഈ മാസം എത്ര രൂപ ഉണ്ടാക്കിയാലെന്നൊക്കെ പറയും.
ആ.